Bigg Boss Malayalam season 7-ലെ ticket to finale task ഇപ്പം 4 എണ്ണം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു 4 ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്ത സാഹചര്യത്തിൽ കണ്ടസ്റ്റൻസിൻ്റെ പോയിന്റ് ടേബിളും നമുക്ക് നോക്കാം. ഏറ്റവും അധികം പോയിന്റ് വാങ്ങിയതും ഒട്ടും പോയിന്റ് കിട്ടാതെ ഏറ്റവും അടിയിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻ്റ് ആരാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൻ്റെ ലൈവ് അപ്ഡേറ്റിനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലെയുടെ 4 ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നൂറയാണ്. നൂറക്ക് 30 പോയിന്റുകളുമായിട്ട് നൂറ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അടുത്തതായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ആര്യനാണ്. ആര്യൻ നൂറക്ക് തൊട്ട് പിന്നാലെ 29 പോയിന്റുകൾ നേടിക്കൊണ്ട് ആര്യൻ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. അടുത്തതായിട്ട് മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് അക്ബർ ഖാനാണ്. അക്ബർ ഖാൻ 23 പോയിന്റുകൾ നേടിയിട്ടാണ് മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. അടുത്തതായിട്ട് നേവിനാണ് നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്. നേവിന് 21 പോയിന്റുകളാണ് ഈ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് നേടാനായിട്ട് സാധിച്ചത്. അടുത്തതായിട്ട് അഞ്ചാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് സാബുമാനാണ്. സാബുമോൻ ഏകദേശം 19 പോയിന്റുകളാണ് ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അടുത്തതായിട്ട് ആറാം സ്ഥാനത്ത് അനുമോളാണ്. അനുമോൾക്കും സാബുമോൻ്റെ ഒപ്പം തന്നെ ഈ പറയുന്ന 19 പോയിന്റുകളാണ് നേടാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് ആദിലയാണ്. ആദിലക്ക് ഏകദേശം 16 പോയിന്റുകളാണ് ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് ബന്ധപ്പെട്ടുകൊണ്ട് കിട്ടിയിട്ടുള്ളത്. അടുത്തതായിട്ട് ഷാനവാസാണ്. ഷാനവാസിന് ഈ ചില ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്, എങ്കിലും പുള്ളിക്കാരൻ്റെ മാക്സിമം എഫേർട്ട് ഇടുന്നുണ്ട്. 13 പോയിന്റുകളാണ് ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് ബന്ധപ്പെട്ടുകൊണ്ട് നേടാനായിട്ട് സാധിച്ചത്. ഏറ്റവും അവസാനം നിൽക്കുന്നത് അനീഷാണ്. അനീഷ് ഈ ഒരു ടാസ്ക് ഒക്കെ ചെയ്യാനായിട്ട് മാക്സിമം എഫേർട്ട് ഇടുന്നുണ്ട്, പക്ഷെ ആ ഒരു ടാസ്ക് വിൻ ചെയ്യാനായിട്ട് അനീഷിന് എന്തുകൊണ്ടോ സാധിക്കുന്നില്ല. 11 പോയിന്റുകൾ വാങ്ങിക്കൊണ്ട് ഏറ്റവും അവസാനമാണ് അനീഷ് നിൽക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ടിക്കറ്റ് ടു ഫിനാലെ ബന്ധപ്പെട്ടുകൊണ്ട് 4 ടാസ്കുകൾ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 4 ടാസ്കുകളിലും ഏറ്റവും മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്ന നൂറയാണ് 30 പോയിന്റുകളായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതിന് തൊട്ടടിയിൽ ആര്യൻ ഉണ്ട്. ഏറ്റവും കൂടുതൽ ടാസ്ക് വിൻ ചെയ്തിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് ആര്യൻ. അതിന് തൊട്ടടിയിലായിട്ട് അക്ബറും ഉണ്ട്. 23 പോയിന്റുകൾ നേടിക്കൊണ്ട് അക്ബറും ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു ടാസ്ക് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിയിട്ട് അത്രയും എഫേർട്ട് ഈ പറഞ്ഞ ടാസ്കുകളിൽ നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല നൂറ ഇത്രയും എഫേർട്ട് ഈ ഒരു ടാസ്ക് ബന്ധപ്പെട്ട് ഇടുമെന്ന്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും 30 പോയിന്റുകൾ നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആ ഒരു പോയിന്റ് എത്രയും പെട്ടെന്ന് ആര്യൻ ബ്രേക്ക് ചെയ്യുമെന്ന് തോന്നുന്നു. കാരണം ടാസ്കുകളിലൊക്കെ വളരെ മനോഹരമായിട്ട് ഇപ്പോൾ കയറി കയറി ആര്യൻ വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 29 പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ അനീഷിനും ഷാനവാസിനൊക്കെ ടാസ്ക് ചെയ്യാനായിട്ട് ചില ചില ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ട്. പക്ഷേ അടുത്ത ടാസ്കുകൾ വരുമ്പോൾ റിക്കവറായിട്ട് വരുമെന്ന് തോന്നുന്നു. 4 ടാസ്കുകൾ മാത്രമാണ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഇനിയും 6 ടാസ്കുകൾ ബാക്കിയുണ്ട്. ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്നത് 10 ടാസ്ക്കാണ്. ഈ ഒരു 10 ടാസ്കിലും കൂടി ചേർത്ത് ഏറ്റവും അധികം പോയിന്റ് നേടുന്ന കണ്ടസ്റ്റൻ്റ് ആയിരിക്കും ടിക്കറ്റ് ടു ഫിനാലെ കിട്ടി നേരെ ഫിനാലെ വേദിയിലേക്ക് ആദ്യമായിട്ട് സെലക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് നോക്കാം ആരായിരിക്കും ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലെ വിജയിക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.